അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നൂർജു കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് മിനിറ്റുകൾക്കുള്ളിൽ റവ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന കുർകുറെ പോലുള്ള ഒരു സംഭവമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ക്രിസ്പിയാണ് പുറമെ, അകം നല്ല സോഫ്റ്റും ആയിട്ടുള്ള കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഈ ഒരു റവ റെസിപ്പി എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വെറും റവ കൊണ്ട് മിനിറ്റുകൾക്കുള്ളിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കാമെന്നെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒന്ന് കുട്ടികൾക്ക് വീട്ടിൽ തന്നെ അത് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണാം. അതിനായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്തിട്ട് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞങ്ങൾ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനോട് കൂടെ കാണാൻ പറ്റും. എന്നാൽ ശരി, പെട്ടെന്ന് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് റവയാണ് എടുക്കുന്നുള്ളത്. ഇതിപ്പോൾ 235 ml ഒരു കപ്പാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ കറക്റ്റ് അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് റവയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം, അതാണ് ഇതിൻ്റെ അളവ്. അപ്പം നിങ്ങൾ ഏത് പാത്രത്തിൽ റവ എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് അതേ പാത്രത്തിൽ തന്നെ ലെവൽ ചെയ്തിട്ട് വെള്ളം എടുത്താൽ മതി. വറുക്കാത്ത റവയും വറുത്ത റവയും ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ വറുക്കാത്ത റവയാണ് എടുക്കുന്നുള്ളത്. അപ്പോൾ അത് ഞാനൊരു കപ്പിലിങ്ങനെ ലെവൽ ചെയ്തിട്ട് വടിച്ചിട്ട് ഇങ്ങനെ റവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു നോൺ സ്റ്റിക്കിൻ്റെ തവയാണ് ഞാൻ സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് ഏത് തവ വേണം, ഏത് പാത്രം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അതിലേക്ക് ഒരു കപ്പ് അതേ റവ എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുഴച്ചെടുക്കുന്ന സമയത്തൊരു മയം വരാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതിനിടയ്ക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ കേട്ടോ. പ്ലീസ് ഒന്നൊരു ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ ലൈക്കൊക്കെ കാണുമ്പോഴാണ് മറ്റുള്ളവർക്കും ഈ ഒരു റെസിപ്പി എടുത്തിട്ട് ഉണ്ടാക്കി നോക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ പ്ലീസ് ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. പിന്നെ ഇതിലേക്ക് ഒരു ഫ്ലേവറിനായിട്ട് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചിക്കൻ ക്യൂബിൻ്റെ ഒരു പീസ് ചേർത്ത് കൊടുക്കാം. ഇത്ര പോകുന്നൊരു ചിക്കൻ ക്യൂബിൻ്റെ അതിൻ്റെ പകുതി ഭാഗം മാത്രമാണ് ഞാൻ ചേർക്കുന്നത്. ഇതൊരു ഫ്ലേവർ ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം. ഇനി നിങ്ങളതിൽ ചിക്കൻ ക്യൂബ് ഇല്ല എങ്കിൽ എനിക്ക് തോന്നുന്നു ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ഒക്കെ ചേർത്താലും ടേസ്റ്റ് ഉണ്ടാകും. ഇനി ഒന്നും ഇല്ലാതെ പ്ലെയിനായിട്ട് ചേർത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ എന്തെങ്കിലും ഒരു ഫ്ലേവർ വേണം എന്നുള്ളവർ ഇങ്ങനെ ചിക്കൻ ക്യൂബ് ചേർത്താൽ ഈ ഒരു റവക്ക് നല്ലൊരു ചിക്കൻ്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് മെൽറ്റായി തുടങ്ങട്ടെ. നന്നായിട്ട് വെള്ളം തിളച്ച് വരുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് നമുക്ക് ആ ഒരു റവ ചേർത്ത് കൊടുക്കാം മുഴുവനായിട്ട്. അപ്പോൾ മുഴുവനായിട്ട് ചേർത്തിട്ട് ഒന്നങ്ങ് പെട്ടെന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഈ വെള്ളത്തിൽ കിടന്നിട്ട് ജസ്റ്റ് ഒന്ന് ആ റവ വെന്ത് വരട്ടെ. റവ ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെക്കാൻ മറക്കണ്ട. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് വറ്റി പോകുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ലോ ആക്കി വെക്കുന്നത്. ഇതാകുമ്പോൾ കുറച്ചൊന്നങ്ങ് വെന്ത് വരാൻ ടൈം കിട്ടിക്കോളും. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ ഒന്നങ്ങ് ഇളക്കിയിട്ട് നന്നായിട്ട് ഈ ഒരു റവയിലൊട്ടും തന്നെ വെള്ളമില്ലാതെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം, ഒന്ന് ഡ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഞാനിതവിടെ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തണയട്ടെ. നന്നായിട്ടല്ല, കൈ തൊടാൻ പാകത്തിന് ഒന്ന് തണഞ്ഞ് വരട്ടെ. അപ്പോൾ പെട്ടെന്ന് അങ്ങ് തണയാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കളിച്ചാൽ പെട്ടെന്ന് അങ്ങ് ചൂടൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അതേ ഇവിടെ ചൂടൊക്കെ നൈസായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതൊന്നാകെ ഒന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കാം. ഒരുപാട് സമയമൊന്നും കുഴക്കേണ്ട, ജസ്റ്റ് ഒന്നങ്ങ് കുഴച്ചാൽ മതി. ഇതിൽ നമ്മൾ എണ്ണയൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ നല്ല ഒരു മയത്തിന് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. ഇനി ഇതിൽ നിന്നിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി മാറ്റാം. നല്ല ചെറിയ ബോൾസ് ആക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് കയ്യിൽ വെച്ചിട്ട് ഒരുപാടങ്ങ് അമർത്താതെ മെല്ലെ സോഫ്റ്റായിട്ട് തന്നെ ചെറിയ ബോൾസ് ആക്കി എടുക്കാൻ പറ്റും. ഒരുപാടങ്ങ് അമർത്തുമ്പോൾ ഇത് ഇങ്ങനെ വിണ്ട് കീറുന്ന ഒരു അടയാളം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ മെല്ലെ സോഫ്റ്റായിട്ടൊന്ന് അങ്ങ് നെക്കി കൊടുത്താൽ തന്നെ ഇത് പെട്ടെന്ന് ഉരുളായി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ അടയാളങ്ങളൊന്നും ഇല്ലാതെ നല്ല നമ്മളെ പാക്കറ്റിലൊക്കെ വാങ്ങുന്ന ആ ഒരു കുറുക്കുറേൻ്റെ ആ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. വളരെ ചെറിയ ബോൾസാണ് കേട്ടോ ഞങ്ങളാക്കിയിട്ടുള്ളത്. അതാണ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ദേ എല്ലാം ഒന്നിങ്ങനെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അതിനായിട്ടൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം ഈ ഓരോ ബോൾസും ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. ആ ചീനച്ചട്ടിയിലുള്ള സ്ഥലത്തിനനുസരിച്ചിട്ട് എത്ര ബോൾസ് ഇടാൻ പറ്റുമോ അത്രയും നിങ്ങൾക്ക് ഒരുമിച്ച് ഇട്ട് പൊരിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 2 പ്രാവശ്യമായിട്ടാണ് പൊരിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇട്ട ആ ഒരു അപ്പം തന്നെ ഇളക്കിയെടുക്കാൻ പാടില്ല. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒന്നങ്ങ് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അങ്ങനെ നന്നായിട്ടൊന്ന് കുറച്ച് സമയമൊന്ന് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഇത് ഒരുപാട് വേവാനൊന്നും ഇല്ല, എന്നാലും ഒരു ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കുന്നതാണ് നല്ലത്. അപ്പം ഞാനിതേ ഈ ഒരു കളറൊക്കെ ആയപ്പോൾ ഞാനങ്ങ് കോരി മാറ്റിയിട്ടുണ്ട്. ഇത് ഒരുപാട് ഗോൾഡൻ കളറൊന്നും ആവില്ല കേട്ടോ, കുറച്ചൊരു വെള്ള കളറിൽ തന്നെയാണ് ഉണ്ടാവുക. എന്നാലും നല്ലൊരു മൂത്ത് വന്നിട്ടുള്ള ആ ഒരു കളർ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവല്ലോ. ആ സമയത്ത് കോരി മാറ്റാം. നല്ല ഉറപ്പുള്ളൊരു സംഭവം മാതിരിയായിട്ടാണ് കേട്ടോ തോന്നുക. ഇത് നമ്മൾ പാത്രത്തിലേക്ക് ഇടുന്ന സൗണ്ടൊക്കെ കേട്ടാൽ നല്ല ഉറപ്പുണ്ടാവും. പക്ഷേ ഇത് കഴിക്കണ സമയത്ത് നല്ല ഉള്ളിൽ നല്ല സോഫ്റ്റാണ്, പുറമേ നല്ല ക്രിസ്പിയാണ്. അപ്പം ഞാൻ ഇതേ രീതിയിൽ ഞാൻ എൻ്റെ രണ്ടാമത്തെ ട്രിപ്പും ഇങ്ങനെ തന്നെ പൊരിച്ച് കോരി മാറ്റിയിട്ടുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് പാത്രത്തിലേക്ക് ഇടുന്ന സൗണ്ട് കേൾപ്പിച്ച് തരാം.
കേട്ടില്ലേ, ഇതാണ് ഇതിൻ്റെ സൗണ്ട്. അപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് മുഴുവനായിട്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എരിവിനായിട്ട്, ഇങ്ങനെ തന്നെ കഴിക്കാൻ കുഴപ്പമില്ല കുട്ടികൾക്ക്, എന്നാലും കുറച്ച് നമ്മൾ ആ ഒരു കുറുക്കുറയൊക്കെ വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു എരിവ് മുകളിൽ കാണണമല്ലോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് മുളക് പൊടി എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് തൂവി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നും എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന രീതിയിൽ കുഴച്ചെടുത്താൽ മതി. ഒന്ന് ബൗൾ ഇങ്ങനെ ഒന്ന് കുലുക്കി കുലുക്കിയിട്ടും ചെയ്യാം, ഇല്ല എങ്കിൽ കൈ വെച്ചിട്ട് തന്നെ ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ നമ്മൾ ആ ഒരു ചിപ്സിൻ്റെ ആ ഒരു രീതിയിൽ തന്നെ ആയി കിട്ടും. അപ്പോൾ മഴക്കാലത്തൊക്കെ ഒരു പുറത്ത് നല്ല മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ നമുക്കിങ്ങനെ കുറച്ചിരിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം നല്ല വേനലാണ്, വേനലാണെന്ന് കരുതിയിട്ട് ഇത് കഴിക്കാൻ പാടില്ല എന്നൊന്നല്ല, നല്ല രസമാണ് കഴിക്കാനായിട്ട്. നമ്മളിങ്ങനെ കുറച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടമാകും ഈ ഒരു പലഹാരം. റവ മാത്രം ഉപയോഗിച്ചിട്ട് ഇത്ര മിനിറ്റുകൾക്കുള്ളിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന ഈ ഒരു റെസിപ്പി നിങ്ങൾ ഫോളോ ചെയ്തില്ല എങ്കിൽ നഷ്ടമാണ് കേട്ടോ. എന്തായാലും ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ കട്ടനോടൊപ്പം ഈ ഒരു സ്നാക്കും കൂടി കഴിച്ചിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു കമൻറ്റ് പറയാനും മറക്കല്ലേ കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് പറയാനും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇതാ നല്ല ക്രിസ്പിയാണ് സംഭവം, ഉള്ളിൽ നല്ല സോഫ്റ്റാണ്, ഒരു പ്രത്യേക തരം ടേസ്റ്റാണ്. സത്യം പറഞ്ഞാൽ റവ ഉപയോഗിച്ചിട്ട് ഇത്ര സിമ്പിളായിട്ട് നല്ലൊരു ഇതുപോലുള്ള ഒരു കുറുക്കുറയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കും അറിയില്ലായിരുന്നു. ഇത് ട്രൈ ചെയ്തപ്പോൾ ഞാൻ തന്നെ നെട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ മോൾക്ക് നല്ല ഇഷ്ടമായി, അങ്ങനെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാകും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. ഇപ്പം തന്നെ ഫ്രണ്ട്സുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ ശരി, അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും, ടാറ്റാ.